അടിച്ചതുപോലെ ഒന്നുമില്ല, ആരെയും കാണുന്നേ ഇല്ല. അപ്പൊ അയാൾ പെട്ടെന്ന് ഇങ്ങനെ അത്ര നേരം വരെ അവിടെ ഒരാൾ ഇങ്ങനെ ആനയായിട്ട് കാലിട്ടടിക്കുന്ന പോലെ കണ്ടതല്ലേ, സൗണ്ട് കേട്ടതല്ലേ, പെട്ടെന്ന് ആരെ കാണാതായപ്പോ ഭയങ്കര ടെൻഷനായിട്ട് അയാള് ഒന്നും കൂടെ ഏ എനിക്ക് തോന്നിയതാണോ, ഇല്ലല്ലോ സൗണ്ട് കേട്ടതാണല്ലോ പറഞ്ഞ് അയാളിങ്ങനെ ടോർച്ച് അടിച്ച് നോക്കിയപ്പോ പെട്ടെന്ന് ഇയാളുടെ കാലിന്റെ സൈഡിൽ വന്നിട്ട് എന്തോ ഒരു രൂപം പോലത്തെ സംഭവം ഇങ്ങനെ പെട്ടെന്ന് പൊങ്ങി, വെള്ളത്തിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ പൊങ്ങി. അയാൾക്ക് അയാള് എന്താ ചെയ്യുക, കാരണം അയാൾ കാലൊക്കെ ഇങ്ങനെ പിടിക്കാൻ വന്ന രീതിയിൽ ഇങ്ങനെ പൊങ്ങി. അങ്ങനെ പൊങ്ങിയതും അയാൾ ആദ്യം അയാള് ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ ഒരു ഈ തെങ്ങിന്റെ മടലില്ലേ അതുപോലെയാണ് അയാൾക്ക് തോന്നിയത്. ആ ഒരു സംഭവം പെട്ടെന്ന് ഇങ്ങനെ പൊങ്ങിയതും അയാളിങ്ങനെ പേടിച്ചിട്ട് എന്താ ചെയ്യാ, പിടിക്കോ എന്താ ചെയ്യോ എന്നറിയാതെ അയാൾ വെപ്രാളം കൊണ്ട് അയാൾ ഓടി ഓടി ഏത് വഴി പോകണമെന്നറിയില്ല. കാരണം ഇത് സ്റ്റോറി ഓഫ് the പാർട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു അനുഭവ കഥയാണ് പറയുന്നത്. അതും രാത്രി പേടിച്ച് ഉറങ്ങാതെ ഇരുന്ന അന്നത്തെ രാത്രി ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇത് എന്റെയും കൂടെ ഒരു അനുഭവ കഥയാണ്. അതായത് നമ്മളിങ്ങനെ നേരിട്ട് വേറൊരാളുടെ അനുഭവം നേരിട്ട് കണ്ട ഒരു കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. പൊതുവെ ബ്രിട്ടീഷുകാരില്ലേ നമ്മൾക്ക് കുറച്ച് പണിയൊക്കെ തന്നിട്ടുണ്ടെങ്കിലും നമ്മൾക്ക് കുറെ ഉപകാരങ്ങളും കൂടി അവർ ചെയ്തിട്ടുണ്ട്. കൃഷിക്ക് ആവശ്യത്തിന് വേണ്ടി അവർ കൃഷി ചെയ്ത സമയത്ത് കൃഷി ചെയ്ത സമയത്ത് കൃഷി കൃഷിക്ക് ആവശ്യത്തിന് വെള്ളം എല്ലാ സമയവും മഴക്കാലത്തും വേനൽക്കാലത്തും വെള്ളം കിട്ടാനായിട്ട് ഓരോരോ ഒരു കുറേ ഏക്കർ പാടത്തിന് വേണ്ടിയിട്ട് ഒരു കിണർ എന്നുള്ള രീതിയിൽ അവർ അങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെ എന്താ പറയുക, തവളക്കുഴി അങ്ങനെ എന്തൊക്കെയാണ് പറയുക, ചതിക്കുഴി പോലുള്ളൊരു കുഴിയാണ്. പത്ത് ആനകൾ നിന്നാലും അതിന്റെ മേൽഭാഗം കാണില്ല എന്ന് പറയും. അത്രയും ആഴമുള്ള കുളമാണ് അവർ ചെയ്തിരിക്കുന്നത്. നെൽകൃഷിയാണെങ്കിലും കപ്പ കൃഷിയാണെങ്കിലും കടല കൃഷിയാണെങ്കിലും ഈ സീസൺ അനുസരിച്ച് ഞങ്ങളുടെ അവിടെ കൃഷി ചെയ്യും. അങ്ങനെ ആ കൃഷി ചെയ് ഇഞ്ചി, മഞ്ഞൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൃഷി ചെയ്യും. ഫോറസ്റ്റ് ഏരിയന്റെ അടുത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മലയിൽ നിന്നും ചെറിയ കുന്നുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ നിന്നൊക്കെ ഇങ്ങനെ മൃഗങ്ങളൊക്കെ താഴെ ഇറങ്ങി വരും. പ്രത്യേകിച്ച് പന്നി, കുറുക്കൻ അങ്ങനെയുള്ള സാധനങ്ങളാണ് അധികവും ഉണ്ടാവുക. അപ്പൊ ഇതുകളൊക്കെ വന്നിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ കൃഷിയൊക്കെ ഈ മണ്ണൊക്കെ ഇങ്ങനെ കുത്തിയിട്ട് അവർക്ക് അവർക്ക് തീറ്റയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും, പക്ഷെ അത് കുത്തി നശിപ്പിച്ചിട്ട് പോകും. അപ്പൊ നമ്മ അപ്പൊ ഈ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് അതൊക്കെ വലിയ നഷ്ടമല്ലേ. ഇത് എല്ലാവർക്കും അറിയാം, പാലക്കാട് എന്ന് പറഞ്ഞാൽ ഈ വേനൽ സമയത്ത് ഭയങ്കര വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് അത് വെള്ളമില്ലാത്ത സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാര് അന്ന് ചെയ്ത് ചെയ്ത കാര്യമാണ് കോട്ട മൈതാനം അറിയില്ലേ, പാലക്കാട് ഭയങ്കര ഫേമസ് ആയ ഒരു സ്ഥലമല്ലേ കോട്ട മൈതാനം. അപ്പൊ അവിടെ കണ്ടിട്ടില്ലേ കല്ലുകൾ തമ്മിലാണ് അങ്ങനെ കെട്ടിയിരിക്കുന്നത്, ഇങ്ങനെ കല്ലുകൊണ്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കുഴി ഒരിക്കലും പറ്റില്ല. അപ്പോൾ ഞങ്ങളുടെ അവിടെയുള്ള ആ പണ്ടത്തെ അമ്മമാര് മുത്തശ്ശിമാരൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട് ആ കുഴി വറ്റുന്നത് കണ്ടിട്ടേ ഇല്ല. ഞങ്ങൾ ആ കുള ഒരു വലിയ കുളമുണ്ട്, ആ കുളത്തിന്റെ ഒരു സൈഡിലായിട്ടാണ് ഈ കുഴി. അപ്പൊ ഈ കുളം വറ്റിയാലും ഞങ്ങൾക്ക് കുളിക്കാൻ പറ്റുന്നത് ഈ കുഴിയിലാണ്. പക്ഷെ ഈ കുഴിയിൽ എല്ലാവരും വിചാരിക്കും ഇത്രയും വലിയ കുഴിയിൽ ഈ ആഴമുണ്ടെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ കുളിക്കണമെന്നല്ലേ. ആ കുഴിയുടെ ഒരു സൈഡിലാണെങ്കിൽ അങ്ങനെ ആഴമൊന്നുമില്ല. അതിന്റെ ഇപ്പുറത്തെ സൈഡ് നീന്താൻ അറിയുന്ന ആളുകൾക്ക് അവിടെ സുഖമായിട്ട് കുളിക്കാൻ പറ്റും. പിന്നെ ഈ കല്ലൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ അലക്കാനും പറ്റും. ഇങ്ങനെ കല്ല് ഇങ്ങനെ ചുറ്റും ഇങ്ങനെ പെട്ടി പോലെ ഇങ്ങനെ ആക്കിയിട്ട് അവരിങ്ങനെ കെട്ടിയിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും എല്ലാ സമയവും. കാരണം ഒരുപാട് നല്ല വേനൽ സമയമാകുമ്പോൾ ഒരുവിധം വെള്ളം വറ്റും. ആ വറ്റുന്ന സമയത്ത് അടിയിൽ നിറയെ പാറയാണ്. അപ്പൊ ആ പാറയുടെ ആ അവിടെ വരെ ആളുകൾ ഇറങ്ങി കുളിക്കും. അതിന് താഴെ ഇതുവരെയും കണ്ടിട്ടില്ല. ആ പാറയുടെ അവിടെ എത്തുമ്പോഴേക്കും അടുത്ത മഴക്കാലം തുടങ്ങും, വീണ്ടും വെള്ളം കയറും. ഞാൻ പറയുന്ന ആ ആളുണ്ടല്ലോ, ആ പേടിച്ച് ഒരു എന്താണ് അനുഭവമുള്ള ഒരാള്, ആ ആളുടെ കൃഷി വന്നിട്ട് ഈ പറഞ്ഞ കുഴിയുടെ ഈ ആ കുഴിയുടെ സൈഡിലൂടെ നടന്നിട്ട് വേണം അവർക്ക് മേലെയായിട്ടാണ് കൃഷിയുള്ളത്. അതായത് ഇപ്പൊ ഇവിടെ കുഴിയാണെന്ന് വെച്ചാൽ ഇതിന്റെ ഈ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോകണം. അതിന്റെ ഇപ്പുറത്തെ സൈഡ് കുറേ ഫോറസ്റ്റ് ഏരിയയാണ്, അതിന്റെ ആ താഴെയായിട്ടാണ് അവർക്ക് കൃഷിയുള്ളത്. കടല കൃഷി അങ്ങനെ എന്താണ് ഈ വേനൽ സമയത്ത് സീസൺ അനുസരിച്ചാണ് കൃഷി ചെയ്യുക. മഴ സമയത്ത് നെല്ലാണെങ്കിൽ വേനൽ സമയത്ത് കടല, ഇഞ്ചി, അതിനധികം വെള്ളം വേണ്ട. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ ഇതുപോലുള്ള കൃഷി ചെയ്യും. അപ്പൊ കടല കൃഷി എന്ന് വെച്ചാൽ ഈ പന്നികൾ ഭയങ്കര ശല്യം ചെയ്യും. ആ കടലൊക്കെ ഇങ്ങനെ തോണ്ടിയിട്ട് അവർക്ക് അവർക്കുള്ളത് തിന്നിട്ട് ബാക്കി അങ്ങനെ മൊത്തം ഇങ്ങനെ തോണ്ടി കുത്തി മറിച്ചൊക്കെ ഇട്ടിട്ട് പോകും. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴും പോകുന്നതാണ് അയാള്. അങ്ങനെ ആ സമയം ആയപ്പോ ഒരു ചൂട്ട് കത്തിച്ചിട്ട്, പന്തം പോലത്തെ ഒരു ചൂട്ട് അത് കത്തിച്ചിട്ട് ആ ആ പാടം ഉണ്ടല്ലോ, ആ സ്ഥലം വന്നിട്ട് റോട്ടിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ്, ഒരു പത്ത് മിനിറ്റോളം ഉള്ളിലേക്ക് പോകണം. അവിടെ നിന്ന് വീടൊന്നുമില്ല, ഫുൾ പാടമാണ്. അപ്പോൾ ഈ പാടത്തിന്റെ നടുക്ക് കൂടെ വന്നിട്ട് ഈ കുളത്തിന്റെ സൈഡിൽ കൂടെ വന്നിട്ട് വേണം ആ അയാളുടെ കൃഷി സ്ഥലത്തേക്ക് പോവാൻ. അന്നും അതേപോലെ അയാൾ ഒന്ന് ഉറങ്ങി എണീറ്റ് ചെയ്തപ്പോൾ സമയമൊന്നും നോക്കിയില്ല, നല്ല കൂരാ കൂരി ഇരുട്ടാണ്. അപ്പം അയാൾ പന്തവും കത്തിച്ചിട്ട് അയാൾ ആരെയും വിളിച്ചില്ല. അങ്ങനെ അയാൾ വന്നു, അയാൾ പന്തം കത്തിച്ചിട്ട് അയാൾ അങ്ങോട്ട് കടന്നുപോയി. എന്നിട്ട് അയാളുടെ കൃഷി സ്ഥലം എല്ലാം പോയി നോക്കിയിട്ട് വന്നു. ആ പോകുന്ന സമയത്ത് അവിടെ പ്രശ്നമൊന്നുമില്ല, സാധാരണ എപ്പോഴും പോകുന്നതല്ലേ, അതുപോലെ പോയി. പക്ഷെ അയാൾ അവിടെ എത്തിയിട്ട് പോയിട്ട് ഒരു അരമണിക്കൂർ ആ സൈഡെല്ലാം പോയി അയാളുടെ കൃഷി സ്ഥലമൊക്കെ നോക്കി. എന്നിട്ട് അയാൾ തിരിച്ചു വന്നു.
ആ തിരിച്ച് വന്നപ്പോഴുണ്ടല്ലോ ആ കുളത്തില് ഭയങ്കര ഒച്ച, ഇങ്ങനെ വെള്ളത്തിൽ കൈയും കാലൊക്കെ ഇട്ടിട്ട് നീന്തില്ലേ അതുപോലെ ഒരു ഒച്ച. അപ്പൊ ഇയാള് ഒരു കയ്യിൽ ഇങ്ങനെ ചൂട്ടുണ്ട്, പണ്ടത്തെ ടോർച്ച് കണ്ടിട്ടില്ലേ, ആ ടോർച്ച് ഒരു കയ്യിൽ ഇങ്ങനെ അടുക്കുന്നുണ്ട്, ഈ കയ്യിൽ ചൂട്ട് പിടിച്ചിട്ട് പോവാണ്. ആ അപ്പം അയാൾ എന്ത് ചെയ്തെന്നറിയോ, ഈ അയാൾക്ക് ആ കൃഷിന്റെ സ്ഥ കൃഷി സ്ഥലത്ത് നിൽക്കുമ്പോൾ തന്നെ ഈ വെള്ളത്തിൽ ഇങ്ങനെ കാലിട്ട് ഇങ്ങനെ നീന്തുന്നതിന്റെ സൗണ്ട് അയാൾക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇയാളാണെന്ന് വെച്ചാലുണ്ടല്ലോ ഈ സൗണ്ട് കേട്ടപ്പോൾ അയാൾ വിചാരിച്ചു, നമ്മളിപ്പോൾ നേരം വെളുത്തിട്ടാണോ വന്നത്, സമയം നോക്കിയില്ലല്ലോ. അപ്പോൾ നാല് മണിയൊക്കെ ആയാൽ സാധാരണ ആളുകൾ വന്ന് കുളിക്കാറുണ്ട്. അപ്പോൾ പഴയ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർ അങ്ങനെ കുളിക്കാറുണ്ട്. അപ്പോൾ ഇയാൾ വിചാരിച്ചു നാല് മണി ആയിക്കാണും, അതുകൊണ്ടായിരിക്കും ആരോ കുളിക്കാൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അയാൾ സാധാരണ പോലെ തന്നെ അവിടെ പോയി എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ച് ഇറങ്ങി. ഇറങ്ങിയിട്ട് ഇയാൾ ആ കല്ലുക്കെട്ടിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അയാൾ ആ കുളത്തിൽ കുളിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, അയാളോട് ചോ ആ അവരോട് ചോദിച്ചു, ആരാണത് ഈ നേരത്ത് ആരാ കുളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അയാൾ ചോദിച്ചു. ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടുന്നേ ഇല്ല. അയാൾ മിണ്ടാതായപ്പോൾ ഇയാൾക്ക് എന്താ ഇയാൾ ആരാണെങ്കിലും ചിലപ്പോൾ വെള്ളത്തിലല്ലേ, അതുകൊണ്ടായിരിക്കും മിണ്ടാത്ത പറഞ്ഞിട്ട് എന്തായാലും പെണ്ണുങ്ങൾ ആ നേരത്ത് എന്തായാലും വരില്ലല്ലോ, അപ്പൊ ആണുങ്ങൾ ആരെങ്കിലും ആയിരിക്കുമല്ലോ പറഞ്ഞാൽ അയാൾ ടോർച്ച് അടിച്ച് ഇങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. വെള്ളമാണെങ്കിൽ ഇങ്ങനെ അലയടിച്ചതുപോലെ ഒന്നുമില്ല, ആരെയും കാണുന്നേ ഇല്ല. അപ്പൊ അയാൾ പെട്ടെന്ന് ഇങ്ങനെ അത്ര നേരം വരെ അവിടെ ഒരാള് ഇങ്ങനെ അലയടി കാലിട്ടടിക്കുന്ന പോലെ കണ്ടതല്ലേ, സൗണ്ട് കേട്ടതല്ലേ, അപ്പൊ പെട്ടെന്ന് ആരെയും കാണാതായപ്പോ ഭയങ്കര ടെൻഷനായിട്ട് അയാള് ഒന്നും കൂടെ ഏ എനിക്ക് തോന്നിയതാണോ, ഇല്ലല്ലോ സൗണ്ട് കേട്ടതാണല്ലോ പറഞ്ഞ് അയാൾ ഇങ്ങനെ ടോർച്ച് അടിച്ച് നോക്കിയപ്പോ പെട്ടെന്ന് ഇയാളുടെ കാലിന്റെ സൈഡിൽ വന്നിട്ട് എന്തോ ഒരു രൂപം പോലത്തെ സംഭവം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പൊങ്ങി, വെള്ളത്തിൽ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പൊങ്ങി. അയാൾക്ക് അയാൾ എന്താ ചെയ്യാൻ, അയാൾ കാലൊക്കെ ഇങ്ങനെ പിടിക്കാൻ വന്ന രീതിയിൽ ഇങ്ങനെ പൊങ്ങി. അങ്ങനെ പൊങ്ങിയതും അയാൾ ആദ്യം അയാള് ടോർച്ച് അടിച്ച് നോക്കുമ്പോ ഒരു ഈ തെങ്ങിന്റെ മടലില്ലേ അതുപോലെയാണ് അയാൾക്ക് തോന്നിയത്. ആ ഒരു സംഭവം പെട്ടെന്ന് ഇങ്ങനെ പൊങ്ങിയതും അയാൾ ഇങ്ങനെ പേടിച്ചിട്ട് എന്താ ചെയ്യാ, പിടിക്കോ എന്താ ചെയ്യോ എന്നറിയാതെ അയാൾ വെപ്രാളം കൊണ്ട് അയാൾ ഓടി ഓടി ഏത് വഴി പോകണമെന്നറിയില്ല. കാരണം ഇരുട്ടല്ലേ, അയാളുടെ ചൂട്ട് അപ്പോഴേക്ക് കെട്ടുപോയി. കാരണം ഈ ചൂട്ടെന്ന് പറയുമ്പോ നമ്മളിങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടേയിരിക്കണം, എന്നാൽ മാത്രമേ അത് കത്തുള്ളൂ. അങ്ങനെ അയാൾ ആ ടോർച്ച് അടിച്ചിട്ട് കിട്ടുന്ന വഴി കൂടെ എങ്ങനെയൊക്കെയോ പോയി പോയി വീട്ടിലേക്ക് വന്നു. അപ്പോഴും അയാളുടെ ഈ പുറകിലുണ്ടല്ലോ ആ ആ എന്തോ ഒരു സംഭവം പുറകിൽ വരുന്നതിന്റെ കാലച്ച് അങ്ങനെ എന്തോ ഉണ്ട്. പക്ഷെ ഇയാളാണെങ്കിൽ ഏതൊക്കെയോ ദൈവത്തിന്റെ വിളിച്ച ആ ഒരു ഇത് കാരണം കൊണ്ടായിരിക്കും ഇയാളുടെ അടുത്തേക്ക് അത് വരാൻ പറ്റിയത്. അങ്ങനെ ഓടി ചെന്ന് വീട്ടിൽ ഒന്ന് വീടെത്തി വീടെത്തിയിട്ട് വാതിലിങ്ങനെ കൊട്ടിയതും ഭാര്യ വന്ന് വാതിൽ തുറന്നു. തുറന്നപ്പോ അയാൾക്ക് മൊത്തം ഒരു വെപ്രാളം. ആ വെപ്രാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടാലേ എന്തോ കണ്ട് പേടിച്ചിട്ട് വരുന്ന പോലെ അയാൾക്ക് ഭയങ്കര ഫീൽ. അങ്ങനെ ഒച്ച ഭയങ്കര ഒച്ച ഇട്ടിട്ട് അയാൾ ഇങ്ങനെ വെപ്രാളത്തിൽ ഇങ്ങനെ പറയണം. അപ്പൊ ഭാര്യ പറഞ്ഞു, എന്താണ് എന്താ പറ്റിയത് എന്താ പറ്റിയത് പറഞ്ഞപ്പോ ഞാൻ ഇന്ന ഇന്ന സ്ഥലത്ത് പോയതാണ്, പോയപ്പോ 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 എന്തായി പോയപ്പോ എന്തായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് വാതിൽ വന്ന് പിന്നെ സാധാരണ വാതിൽ കൊട്ടുമല്ലോ, ഇതുപോലെ ഇങ്ങനെ വാതിൽ കൊട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ ഏട്ടനാണെങ്കിൽ കൂടി വെപ്രാളത്തില് ഒച്ച ഉണ്ടാക്കിയിട്ടല്ലേ വന്നത്. അപ്പൊ ഇവരെല്ലാം തറവാട്ട് വീട്, ഫ്രണ്ടിൽ ഇയാൾ ഇരിക്കുന്ന വീട്, അതിന്റെ പുറകിൽ തറവാട്ട് വീട്. അങ്ങനെ അപ്പൊ അനിയൻ ഏട്ടന്മാരെല്ലാരും ഒരുമിച്ച് തന്നെ ഇരിക്കുന്നത്. ഏട്ടാ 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 എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പം ഇയാളുടെ പുറകിലാണെങ്കിൽ തറവാട്ട് വീടുണ്ട്, അവിടെ അനിയനാണ് താമസിക്കുന്നത്. ഇയാളിങ്ങനെ ഒച്ച ഉണ്ടാക്കിയിട്ട് വന്നതല്ലേ, ആ ഒച്ച ഉണ്ടാക്കി വന്നത് കാരണം കൊണ്ട് ഇയാളുടെ അനിയൻ എന്തോ പേടിച്ച് ഇയാളെ നിലവിളിക്കുന്ന എന്തെങ്കിലും പറ്റിയോ എന്നറിയാൻ വേണ്ടിയിട്ട് ആ അനിയൻ വന്ന് വാതിൽ കൊട്ടുന്ന അനിയന്റെ അതേ സൗണ്ടാണ് അനിയനാണ് വിളിക്കുന്നത്. അപ്പൊ ഇയാൾ വാതിൽ അപ്പം അമ്മ അനിയൻ അതിനാണ് വാതിൽ തുറക്കും വാതിൽ വാതിൽ തുറക്കും വാതിൽ തുറക്കും. കാരണം ആ ചേച്ചി മാത്രമേ ഉള്ളൂ, ചേച്ചി പിന്നെ രണ്ട് ചെറിയ കുട്ടികളാണ്. ഇയാൾ ഭയങ്കര പേടിയായി. കാരണം ആരുമില്ലല്ലോ, ആരോടെങ്കിലും പറയാൻ എന്താണ് സംഭവം. ചേച്ചി ഇയാൾ ചേച്ചിനോട് പറഞ്ഞാൽ ആ ചേച്ചി പേടിക്കുമെന്ന് പറഞ്ഞിട്ട് അയാൾ ചേച്ചിനോട് പറയാൻ പറ്റുന്നില്ല. അങ്ങനെ വാതിലിങ്ങനെ കൊട്ടിയത് കേട്ടിട്ട് ആ ചേച്ചി ശരിയെന്ന് പറഞ്ഞിട്ട് ആ അനിയനല്ലേ എന്തായാലും എന്താ ഏട്ടന് പറ്റിയെന്ന് ഈ ചേച്ചിക്ക് അറിയില്ലല്ലോ. വാതിൽ തുറക്കാനായിട്ട് ഇങ്ങനെ തുറക്കാനായിട്ട് വാതിലിന്റെ അടുത്തെത്തുമ്പോ പുറകിൽ നിന്നിട്ട് അതേപോലെ ഏട്ടാ എന്താണ് ഏട്ടാ എന്താണ് ഏട്ടാ എന്നിട്ട് ആ പുറകിലെ വാതിലിലും അതേപോലെ കൊട്ടു. സാധാരണ വീടുകൾ കണ്ടിട്ടില്ലേ, ഈ ഓടിട്ട വീടുകൾക്കൊക്കെ ഫ്രണ്ടിലും വാതിലുണ്ടാവും, അടുക്കള ഭാഗത്തും വാതിലുണ്ടാവും. അപ്പോൾ ഈ ഫ്രണ്ടിൽ ഒന്നിലും ഫ്രണ്ടിൽ കൂടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ പുറകെ കൂടി അങ്ങനെ പോകാൻ പാകത്തിനാണ് പണ്ടത്തെ വീടുകളിലെല്ലാം അങ്ങനെ രണ്ട് വാതിലുണ്ടാവും. അപ്പൊ പുറകിലെ വാതിലിൽ നിന്നും കൊട്ടുന്നു. അപ്പൊ ഈ ചേച്ചി ആ ചേച്ചി വാതിൽ തുറക്കാൻ പോണ സമയത്ത് ഫ്രണ്ടിലും കൊട്ടുന്നുണ്ട് പുറകിലും കൊട്ടുന്നുണ്ട്. ഭയങ്കര ടെൻഷൻ, ഇതെന്താ ഇങ്ങനെ പിന്നെ രണ്ടവിടെ നിന്നും വിളിക്കുന്നത് അനിയനാണ്. ഒരാൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് പോയിട്ട് അവിടെ പോയിട്ട് വിളിക്കില്ലല്ലോ. ആ ചേച്ചിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് അറിയാണ്ട് പെട്ടെന്ന് ടെൻഷനായി. എന്താണ് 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 ആ അയാളാണ് എന്നെ കൊല്ലും എന്നെ കൊല്ലും എന്നെ കൊല്ലും പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര വെപ്രാളം അയാൾ. അങ്ങനെ എന്ത് ചെയ്യുന്ന അറിയാണ്ട്, കാരണം യഥാർത്ഥത്തിലുള്ള അനിയനാണ് പുറകിൽ നിന്നാണ് അനിയൻ വിളിക്കുന്നത്. ഇവരുടെ ഒച്ചയും ബഹളവും കേട്ടിട്ട് യഥാർത്ഥത്തിലുള്ള അനിയൻ പുറകിൽ നിന്നാണ് വിളിക്കുന്നത്. പക്ഷെ ഈ ഫ്രണ്ടിൽ നിന്ന് വിളിക്കുന്നുണ്ടല്ലോ, ആരാണ് മനസ്സിലായത്? നിങ്ങൾ ഇതുവരെ ഈ കഥ എത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ക്ലൈമാക്സ് കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം കഥയിലോട്ട് പോയാലോ? അങ്ങനെ ആ യഥാർത്ഥത്തിലുള്ള അനിയൻ പുറകിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായി. കാരണം അനിയന്റെ കൂടത്തെ അനിയത്തിയും അങ്ങനെ അതായത് അനിയന്റെ ഭാര്യ അവരെല്ലാം കൊട്ടുന്നത് സൗണ്ട് കേട്ടപ്പോ അയാൾക്ക് മനസ്സിലായി കൂടെയുള്ളതാണ് അനിയൻ. അപ്പോഴേക്കും ഒച്ച, അങ്ങനെ ഞങ്ങളെ തൊട്ട വീടാണ് ഞങ്ങൾ. അപ്പൊ എന്റെ വീട്ടിലെന്താ ഇത്ര ഒച്ച, എന്തോ ഇവരൊക്കെ ഭയങ്കര ഒച്ച, ഭയങ്കര കരച്ചിലായി.
ഇങ്ങനെ ഒച്ച കേൾക്കണത് എന്താ സംഭവം എന്ന് അറിയാത്തതിനെ കൊണ്ട് തന്നെ ഞങ്ങളും എല്ലാവരും എണീറ്റു. അപ്പം അന്ന് വന്നിട്ട് വിളക്കാണ് എല്ലാവരും, പിന്നെ വേലിയാണുള്ളത്, മതിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ ഫ്രണ്ടില് വാതിൽ കൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നില്ല. അപ്പോൾ പുറകിൽ എന്തായാലും അടുത്തുള്ള വീട്ടുകാരൊക്കെ വന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി ആ വാതിൽ ഫ്രണ്ടിലെ വാതിൽ വന്നിട്ട് പിന്നെ അടുത്തുള്ള വീട്ടുകാരുടെ സൗണ്ടാണ് കേൾക്കണം. പിന്നെ ശരി പോയി വാതിൽ തുറക്കുന്നു പറഞ്ഞിട്ട് ഭാര്യ പോയി വാതിൽ തുറന്നു. നോക്കുന്ന സമയത്ത് ആ ഫ്രണ്ടില് വാതിൽ തുറന്നു നിറയെ ആൾക്കാർ. എന്താണ് എന്താ സംഭവിച്ചത്, എന്താണ് എന്താണ് എന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്നപോലെ കൃഷി സ്ഥലത്ത് പോയി പോയ സമയത്ത് എൻ്റെ പുറകിൽ ഇങ്ങനെ ഇങ്ങനെ ആ കുഴിയിൽ അവിടെ കുളിക്കണ കണ്ട ഒരാൾ. ആ ആ കുളിക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ സമയം നേരം വെളുത്തിട്ടുണ്ടാവും, നാല് മണിയൊക്കെ ആയിക്കുന്ന ആൾക്കാർ കുളിക്കുമല്ലോ, അങ്ങനെ ആരെങ്കിലും ആണോ എന്നുകൊണ്ട് ചോദിച്ചപ്പോൾ ഒരു തെങ്ങിൻ്റെയൊക്കെ മടൽ പോലെയാണ് കിടക്കുന്നത്. പക്ഷെ എന്തോ ഒരു പ്രത്യേക രൂപം എൻ്റെ പുറകിൽ വന്നു. ഞാൻ എങ്ങനെയോ രക്ഷപ്പെട്ട് വന്നതാണ്. എനിക്ക് ഭയങ്കര പേടിയാവണു എനിക്ക് ഒന്ന്. പക്ഷെ എന്താ സംഭവിച്ചതെന്നറിയില്ല. ഞാൻ വന്നിവിടെ വാതിലടച്ചപ്പോൾ അനിയനാണോ വിളിക്കുന്നത് എന്ന് തോന്നുന്ന പോലെ ഫ്രണ്ടിൽ നിന്നിട്ട് അങ്ങനെ ആ വാതിൽ കൊട്ടിയിട്ട് സൗണ്ട് കേട്ടു. പക്ഷെ ഇവള് വന്ന് വാതിൽ തുറക്കാൻ വന്ന സമയത്ത് പുറകിലും അവൻ വിളിക്കുന്ന സൗണ്ട് കേൾക്കണു. അതെങ്ങനെയാണ് ഫ്രണ്ടിലും പുറകിലും ഒരേ സമയത്ത് ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ കേൾക്കുമോ എന്ന് പറഞ്ഞിട്ട് അയാളിങ്ങനെ ഭയങ്കര വെപ്രാളത്തിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പം എല്ലാവരും പറഞ്ഞു, എന്താ എല്ലാവർക്കും ഭയങ്കര അതിശയമായി. കാരണം ഇതെന്താ ഇങ്ങനെയൊരു സംഭവം എന്ന് പറഞ്ഞു. നീ എന്താണ് ഈ നേരത്തെ അയാ അവർ അയാളുടെ അമ്മ തറവാട്ട് വീട്ടിലുണ്ടായിരുന്നു. നീ എന്തിനാണ് ഈ സമയത്ത് പോയത്? ഞാൻ ഒരു സമയം കാലമൊന്നുമില്ലേ, ഇപ്പൊ സമയം എത്രയില്ല എത്രയാണെന്നറിയോ? ഞാൻ രണ്ട് മണി ആയിട്ടേ ഉള്ളൂ, രണ്ട് മണി ആയിട്ടേ ഉള്ളൂ. ഇയാള് പോയി തിരിച്ച് വന്നു കഴിഞ്ഞു. അപ്പോൾ എന്താ പറയാ, സാധാരണ പോണ സമയത്ത് ഒന്നില്ലെങ്കിൽ കാവലിൽ നിൽക്കാനൊക്കെ പോകുമ്പോൾ അനിയനും ഏട്ടനും കൂടെ അങ്ങനെ ആരെങ്കിലും പോവുക. അന്ന് അവർ തമ്മിൽ ഏതോ ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിലാണ് ഇയാൾ ഒറ്റയ്ക്ക് പോയത്. എൻ്റെ അറിവിൽ അങ്ങനെ ആരും പെട്ടു മരിച്ചതായിട്ടും അറിയില്ല. പക്ഷെ പണ്ടുള്ള മുത്തശ്ശിമാരൊക്കെ പറയുന്നുണ്ട്, കാരണം അതിൻ്റെ ആഴം അറിയാതെ കുളിച്ചിട്ടൊക്കെ വന്നവർ വീണ് മരിച്ചിട്ടൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവമായിരിക്കും. പിന്നെ ഇയാളുടെ പുറകെ വന്ന് ഇയാളുടെ അനിയൻ്റെ അതേ സൗണ്ടിൽ അതെങ്ങനെയാണ് വിളിച്ചത് എന്നറിയില്ല. പക്ഷെ ഒരേ സമയത്ത് ഫ്രണ്ടിലെ വാതിലും പുറകിലെ വാതിലും അനിയൻ വിളിക്കില്ലല്ലോ. അതിന് പുറകിലെ വാതിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൊട്ടി അനിയനും അനിയ അനിയൻ്റെ ഭാര്യയും അവരെല്ലാവരും വിളിക്കാൻ തുടങ്ങിയപ്പോൾ ഈ ഫ്രണ്ടിൽ വിളി കൊട്ടലും വിളിയും നിൽക്കുകയും ചെയ്തു. അതിനുശേഷം അയാൾ ആ എന്ത് തന്നെ വന്നാലും കൃഷി നശിച്ചാലും കുഴപ്പമില്ല. പക്ഷെ അതിനുശേഷം ആ നേരത്തെ അയാൾ പോയിട്ടേ ഇല്ല. അങ്ങനെ പോവുകയാണെങ്കിൽ കൂടി ആരെങ്കിലും രണ്ട് മൂന്ന് പേരും കൂടെ ഒരുമിച്ചല്ലാതെ പോയിട്ടേ ഇല്ല. അപ്പോൾ അത് പണ്ടത്തെ ആൾക്കാരൊക്കെ പറയാറില്ലേ, ചില ചില സമയങ്ങൾ അങ്ങനെയാണ്. നമ്മൾ ദൈവം ഉണ്ടെന്ന് പറഞ്ഞു വെച്ചാൽ ഇതുപോലെയുള്ള ശക്തികളും ഈ സമൂഹത്തിൽ ഉള്ളത് തന്നെയാണ്. ഈ പ്രപഞ്ച ശക്തി എന്ന് പറയുന്നത് ഇന്നും പ്രപഞ്ചത്തെക്കുറിച്ച് മുഴുവനായിട്ട് പഠിക്കാൻ ആർക്കും പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത കഥയുമായിട്ട് വരുന്നവരേക്കും ബൈ.